എനിക്ക് മിഠായി.
ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കട്ടോ. നമ്മുടെ വീട്ടിലത്തെ വിശേഷം ഇതൊക്കെ ഇങ്ങനൊക്കെ തന്നെയാണ് കേട്ടോ. തുടക്കം എന്താണ്ടാ?
എന്തെങ്കിലും വെച്ചിട്ട്.
എന്തെങ്കിലും മേടിക്കണമെന്നാ?
ആ.
പോയി മേടിച്ചോ.
എനിക്കോ?
എന്തുട്ടാ?
എനിക്കോ?
ഞാനാ മുസ്തഫ നീ ഒറ്റക്ക് പോണതല്ലേ?
പ്ലീസ്, പ്ലീസ്, പ്ലീസ്.
ഓ,
സമ്മതിക്കില്ല.
ഏതിലൊന്ന് തൊടാനാ? എന്തിനാ? ആ, ഒരാള് പഞ്ചസാരയാണ് ബിസ്ക്കറ്റാണത്. അതാ അതാ, അതാ, പൊട്ടും പൊട്ടും പൊട്ടും. ഞാൻ അടുത്ത ആരാ പേരിലെന്നാ? ഉമ്മച്ചിയുടെ പേരിൽ എഴുതിക്കോ മോനെ. പറ്റെഴുതുന്നാട്ടാ കുട്ടി ചോദിച്ചത്, വേറെ ഒന്നല്ല. ഡാ അതാ ബിസ്ക്കറ്റ് അല്ലേ മേടിക്കണേ? ആ, ഒരു ക്രീം ബിസ്ക്കറ്റ് ഇട്ടാ, എന്നിട്ട് ഷെയർ ചെയ്ട്ടാ. രണ്ടെണ്ണം. നിനക്ക് എത്ര ബിസ്ക്കറ്റ് വേണം? ഇവിടെ ഒരാൾക്ക് രണ്ട് ബിസ്ക്കറ്റ് വേണം എന്നാട്ടോ പറയുന്നത്. ഓ ഞോ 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 ഞോ. ഒരു ഉമ്മ തരും മോക്ക്. ഹലോ ഗായ്സ്, ഇതാണ് സഹിക്കാൻ പറ്റാത്ത വളർത്ത് നിൽക്കാൻ. അപ്പൊ നമുക്ക് നമ്മുടെ ഈ ഇന്നത്തെ പരിപാടിയിലോട്ട് കിടക്കാം. ഇന്നെന്താ? ഇന്നെന്താ? ഇല്ല,
എന്താ?
ഇന്നെന്താ?
എന്താ?
ഇന്നെന്താ?
എന്താ?
Ready, 1 2 3 3 3 3. Ready, 1 2 3 3 3 3 3. ഇത് മൊത്തം തിന്നണം, തൊലി മാത്രം അല്ല, ക്രീം മാത്രം കഴിച്ചിട്ട് അത് അവിടെ ഇടാൻ പാടില്ല കേട്ടോ. ഇവിടെ ഉള്ളതാണ് ക്രീം മാത്രം കഴിച്ചിട്ട് ബാക്കി അവിടെ ഇടും. അപ്പോൾ ആ പിന്നെ ഞാനൊരു കാര്യം പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസ് എന്തായാലും കാണുന്നുണ്ട്. ഞാൻ ഈ പറയണത് നിങ്ങൾ ഓയ്
ചെപ്പുന്റെ കയ്യിലാണോ ഞാനൊരു ATM card എങ്ങാനും ഇന്നലെ ഞാൻ അങ്ങോട്ട് തന്നത്?
നോ നോ വേ.
മടങ്ങി.
ബാബിയുടെ ATM card missing ആണോ ബാബി?
എൻ്റെ അല്ല ജാബിക്കാർഡാണ്.
ആ, എൻ്റെ തന്നിട്ടില്ല ATM card. ഉള്ളി ബജിക്കുള്ള ഉള്ളി മേടിച്ചിട്ടില്ലേ?
ഉള്ളി വെച്ചില്ല, ഞാൻ ഉരുളക്കിഴങ്ങ് പൊരിച്ചത്. അത് കഴിഞ്ഞിട്ടിട്ട് പൊരിച്ചാൽ പോരെ?
ഉരുളൻകിഴങ്ങ് പൊരിക്കാം. ആ ഓക്കെ, ഉരുളൻകിഴങ്ങ് പൊരിച്ചാൽ മതി.
ആ, ഉള്ളിയാകുമ്പോൾ മെനക്കെടല്ലേ.
ഓക്കെ, അപ്പം നമുക്ക് ഉരുളൻകിഴങ്ങ് ബജിയാക്കാം കേട്ടോ.
നിൽക്കുന്നു.
കണ്ടു കഴിഞ്ഞാൽ അത് ഞാൻ ബാബിനോട് ഇപ്പോൾ ചക്രമത്തേക്ക് ആദ്യം എന്തിട്ട് എൻ്റെ മേലെ കയറിയിരിക്കണേ? ഏ
അങ്ങനെ ഒരു സാധനം അവിടെ ഇരിക്കണ ഞാൻ കണ്ടില്ല.
ആ, അത് വേണമെന്ന് ബാബിയാ മുറിച്ചു കൊടുത്തോ. അപ്പൊ നമുക്കിനി പഴം പൊരിക്കാം.
എനിക്ക് വേണം.
എന്തുട്ട്? അല്ല, ചുമ ചക്രമത്താലേ വെളിച്ചെണ്ണല്ലേ?
ചക്കരമത്ത. ചക്കരമത്ത.
വെളിച്ചെണ്ണല്ല ഓയില് അതിലുണ്ട്.
ഓയിലോ?
എനിക്ക് വേണം ചക്കരമത്ത.
ഓയില കവറിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. ചക്രമത്ത കഴിക്കണുണ്ടല്ലോ, നല്ല ചുവന്ന ചക്രമത്താട്ടാ. ഓ
സെലക്ഷൻ ഓഫ്.
മിനി ഞാൻ മേടിച്ചത് വാടിയതായിരുന്നില്ലേ?
പിന്നെ എങ്ങനെയുണ്ട് ഇപ്പത്തെ നോമ്പും ചൂടും എല്ലാതും? അടിപൊളിയല്ലേ? എളുപ്പല്ല കേട്ടാ. നമ്മൾ 27-ാമിനൊക്കെ ഓരോരുത്തർ വരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ ഓരോരുത്തർ വരില്ലേ, എല്ലാവരും പ്രായമായവരാണ് ഈ വരുന്നത്. ഈ പ്രായമായവർ ഇത്രയും വെയിലത്ത് നമുക്ക് തന്നെ ഒന്ന് ഞാനൊക്കെ ഒന്ന് പാവറട്ടി തൃശ്ശൂർ ചാവക്കാടൊക്കെ പോകുമ്പോൾ തന്നെ വെയിലോട് സഹിക്കാൻ പറ്റാ മോളെ പോലും കൊണ്ടുപോകില്ല. അത്രക്കും നല്ല വെയിലാണ്. നല്ല കടുപ്പപ്പെട്ട വെയിൽ നമ്മ മുഖത്തേക്ക് നമുക്ക് തീരെ പറ്റണില്ല. എനിക്ക് പറ്റണില്ല കേട്ടോ. ഈ പ്രായമുള്ളവരൊക്കെയാണ് നടക്കണത്, എങ്ങനെ പറ്റണെന്ന് ചിന്തിക്കണത്. കാരണം നോമ്പ് കൊടുത്ത് നമ്മുടെ കടലക്കറി ഉണ്ടാക്കണുണ്ട്, സ്പെഷ്യലാണ് കേട്ടോ.
കേട്ടാ.
അല്ലേ ബാബിയ? നമ്മുടെ ഇറച്ചിക്കറി എന്തെങ്കിലും ഇറച്ചിക്കറി കഴിക്കാത്തവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ ഇഷ്ടം.
ചൂട് പോട്ടെ കേട്ടോ, അവിടെ വെച്ചിട്ടുണ്ടോ?
അപ്പം നമ്മൾ പിന്നെ എന്താ ചെയ്യുന്നത് വെച്ചത്, ഉരുളൻകിഴങ്ങ് പൊരിക്കാൻ വേണ്ടിയിട്ട് വെക്കണം.
ചൂടല്ല, ഞാൻ എന്താ ചെയ്യാ?
പഴം പൊരിക്കന്നെ.
ചൂട് പോട്ടെ കേട്ടാ.
ബാബിക്ക് നല്ല ദിവസമാണല്ലേ ബാബിയെ?
എന്ത്?
അമ്മ കരഞ്ഞിട്ട് അമ്മ ഒന്നിനും സമ്മതിക്കണില്ല, പോവും കരഞ്ഞിട്ട്. അപ്പൊ ഇവിടെ ബാബി ദേ കടലക്കറി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചാ? എന്തായി എന്തായി വെള്ളം?
കുത്തിയെടുക്കണോ?
അതാണോ ഈ ക്ഷീണത്തിന് ബുദ്ധിമുട്ടൊക്കെ? ക്ഷീണമൊക്കെ അതായിരുന്നു.
ഏയ്, അതെന്താണോ?
കൈ നന്നായി പൊള്ളി വെളിച്ചെണ്ണ വെച്ച്.
എന്നാ സോയാബീനും ഇതും.
സോയാബീൻ ഇതിലിടാനാണോ? സോയാബീന് കടലയില്.
ആ, അതല്ലേ ലാസ്റ്റ് പൊരിച്ചിട്ടിടാന്ന് വെച്ചു.
അപ്പം നമ്മളിതേ കുക്കറിൽ കുഞ്ഞേതാക്കി അരിഞ്ഞ് കുഞ്ഞേനാന്നിട്ട് അരിഞ്ഞ കുഞ്ഞേതാക്കി അരിഞ്ഞ സബോള. ഫസ്റ്റ് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി അത് മൂപ്പിച്ചെടുക്കാം. അത് എന്താ ബേബിയേ? എടുക്കാനാ? ഉമ്മച്ചൊരു പണി എടുക്കണ മോള് പോയി കളിച്ചോ, മോമുക്കാനെ വിളിച്ചോ.
തേങ്ങ ചൂടാക്കി.
മോമുക്കാടത്തേക്കല്ലേ പൊന്ന, ഇക്കക്കാടത്തേക്ക് ചെല്ലേ. ആ വാപ്പിച്ചല്ല, ഇക്ക മൊമ്മത് മൊമ്മേൻ്റെ അടുത്തേക്ക് ചെല്ല്. എടുക്കാനും ഉമ്മച്ചിയുടെ കൈമ നോക്കിയ ചീച്ചിയാണ്. എന്തൊക്കെയാ പറഞ്ഞേ? ഇതെന്താ? ചീച്ചി.
ഏ കഴുകാനാ? നല്ല കുട്ടി എന്നോട് കഴുകിട്ടെടുക്കാന്. ബാബിന്ന് വേറെന്തോ പൊറോട്ട അല്ല ബാബി എന്തുണ്ടാക്കാന്ന് വിചാരിച്ചാണ്, അതിൽക്കാണ് ഈ ഗ്രീൻ പീസ്. എന്ത് പൊന്നെ കൈ കഴുകാനാ? അവന് കൈ കഴുകിട്ട് വരാട്ടാ.
ചപ്പാത്തി ഉണ്ടാക്കായിരുന്നു.
ചപ്പാത്തി ഉണ്ടാക്കിക്കോ.
ചപ്പാത്തിയാ?
ഞങ്ങൾ രണ്ടാളും.
അപ്പൊ പൊറോട്ട ക്യാൻസൽ ചെയ്താ?
ആ,
എന്താ രാശിക്ക?
അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കറി ചോദിച്ചു.
ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ചപ്പാത്തി പൊടി ഉണ്ടല്ലോ ഇവിടെ.
അപ്പൊ ചപ്പാത്തി, അപ്പൊ മറ്റേ പൊറോട്ട അടിക്കണില്ല?
ഇല്ലല്ല, പൊറാട്ട ആകുമ്പോൾ
അയ്യോ വെളിച്ചെണ്ണ തെറിക്കല്ലേ മാള്.
നമ്മളെ നോക്കിയേ, ചിലപ്പോൾ നോമ്പറക്കുമ്പോൾ
നോമ്പറക്കുമ്പോ പൊറോട്ട അന്നല്ലേ ബാബി മലയാളത്തിൽ പറഞ്ഞു.
ഞാൻ കൊറേ പറഞ്ഞു ചപ്പാത്തി ഉണ്ടാക്കാം ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന്. അപ്പൊ
പൊറോട്ട മേടിക്കാ മേടിക്കാ മേടിക്കാ.
പൊറോട്ട മേടിക്കാടിന്ന് അവന്റെ കയ്യിലെടുത്താ.
ഒന്ന്
എന്തൊരു കഷ്ടാണ്.
ഇത് കരഞ്ഞപ്പോ തോളി കയറി കത്തിയോട് എടുക്കാൻ പറ്റില്ല. ഒന്നിറങ്ങുവാ അല്ലാതെ ഇവിടെ.
പൈമ്പുരി.
ഏ പഴംപൊരി നോമ്പറക്കുമ്പോഴാണ് പോയേ.
പൈമ്പുരി. ഒന്ന്.
ഒന്നില്ല, ഒരെണ്ണം എടുത്തിട്ട് പോ.
ഒന്ന്. ഇനി.
അപ്പൊ ചപ്പാത്തിയാ. പിന്നെ വേറെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. എന്തുട്ടായിരുന്നു ബാബി പറഞ്ഞു ഫസ്റ്റ്?
ബട്ടൂറ.
ബട്ടൂർ.
അതിന്റെ ഇതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഉമ്മക്കറിയില്ല, ഉമ്മ ഇല്ലല്ലോ.
അപ്പൊ ബട്ടൂറ ക്യാൻസൽ, പൊറോട്ട ക്യാൻസൽ. രാശിക്കിനി ലാസ്റ്റ് നേരത്തെ ഇനി വന്നിട്ട് വേറെ എന്തെങ്കിലും പറയോ?
പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ്?
ആ ആ അടിച്ചാ വേണ്ട ട്ടാ എന്ന് പറയാ അവനോട്. ആ ഈ കടലയുടെ റെസിപ്പി വേണം നോട്ട് ചെയ്തോട്ടാ, അടിപൊളിയാണ്.
ചിക്കന് പകരം കടലിടൂ.
ആ എങ്ങനെ ചിക്കൻ കറി തന്നെ, ചിക്കൻ കറിയുടെ ചിക്കൻ ഇടുന്നതിന്റെ പകരം കടലിടും.
കടലിടൂ അത്രയാണ്.
വെള്ളക്കടലാട്ടാ. എല്ലാം ബേബി ഇരുന്ന് നോക്കണൊക്കെ എനിക്ക് എല്ലാനൊക്കെ പേടിയെന്നറിയോ, വെളിച്ചെണ്ണയാണ് അതിലത് തെറിക്കും കഥ പേടി.
പൊന്നു
അവളാണെങ്കിലും അടുക്കളയിൽ നിന്ന് എന്റെ അടുത്ത് നീണ്ട് എടുക്കാൻ പറഞ്ഞിട്ട് ആൾക്കില്ലാത്ത സ്വഭാവമാണ് ഇല്ലേ ബാബിയെ, എടുക്കാൻ പറഞ്ഞിട്ട് വരണ്ട.
അവളെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നം, എന്റെ രണ്ട് മക്കളെ കൊണ്ട് അങ്ങനെ.
ഇങ്ങനെ രണ്ട് മക്കളെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉമ്മച്ചി പണിയെടുക്കണ ഇഷ്ടമാണ്, മക്കൾക്ക് ഇഷ്ടമില്ല.
എന്റെ മക്കൾക്ക് ഇഷ്ടേന അടുക്കള കയറാൻ പണിയെടുക്കുന്നതൊക്കെ. ഇവിടെ ബാബിയുടെ രണ്ടാളുണ്ട്, രണ്ടുപേർക്കും ഇഷ്ടമല്ല.
ഓസിലിപ്പോ ഇത്തിരി വലുതായോണ്ട് കുഴപ്പമില്ല.
ഹൗസിൽ വലുതായപ്പോ പറഞ്ഞ പോലെ അവനൊന്ന് ഇതായിട്ടുണ്ട്. ഇപ്പൊ അവൻ അവന്റെ കാര്യം നോക്കി നടക്കുക. പക്ഷെ മറ്റാള് ഇന്ന് തന്നെ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം കയറിട്ട് ബാബിക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുണ്ട്. ബാബി രണ്ടുരുളം കിഴങ്ങ് മതിയില്ലേ?
ആ മാവിനുള്ള മതിയടോ.
മാവ് ഇഞ്ഞും ബാക്കിയാ.
അയ്യോ, അപ്പൊ എന്ത് കൂടി എടുത്തോ.
വന്നാ
അയ്യോ എന്റെ കഴുത്ത്. ആരാ വന്നാ?
വെള്ളം വണ്ടിക്കാരി വെള്ളം ഇല്ലാത്തോടത്തുനിന്ന് വെള്ളം കൊണ്ടുപോകാൻ വന്നു.
ഒട്ടകടുത്തവര് വന്നിട്ടുണ്ട്. അതോ അതോ ഹലോ പറഞ്ഞേ, Hi പറഞ്ഞേ,
Say hi.
ഹലോ.
ഹലോ ഗായ്സ് പറ.
Hello guys.
അപ്പൊ ഒന്ന് പരിചയപ്പെടുത്തിക്കോ, നീ ആരാ? ശരിക്കും പറയടോ,
ഏ?
ശരിക്കും പറയടോ.
അസാസ്.
ആ ഇതാണ് എന്റെ അയ്യോ എന്റെ കഴുത്ത്. ദേ, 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 ദേ,
ഇവിടെ നിക്ക്,
അതാണ് എന്റെ താത്താടെ മോളാണ് കേട്ടോ.
പിടിക്ക് പിടിക്കടി, അങ്ങടാക്കടിയാ, അങ്ങോട്ട് നീ തള്ളും പിടിട്ടാ.
എന്റെ താത്താടെ മോളാണത്. അവളിപ്പോ പ്രഗ്നന്റ് ആണ്.
പിടിച്ചോ.
അവൾക്ക് എൻ്റെ അതേപോലത്തെ ഒരു സ്വഭാവം തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ, ആദമിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ എനിക്ക് അവിടുത്തെ വെള്ളം പറ്റില്ല, പാലൂരത്തെ വെള്ളം പറ്റില്ല. ഞാൻ വെള്ളം ഇവിടുന്ന് നിറച്ചുകൊണ്ടിരും, അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ വെള്ളം എടുത്ത് കുടിക്കും. വീട്ടിലത്തെ വെള്ളം തീരെ കുടിക്കുവരുന്നില്ല. അതേപോലെയാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വന്നിക്കാണ്. വെള്ളം അവൾക്ക് അവിടുത്തെ വെള്ളം പറ്റണില്ല, ഛർദിക്കാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വെള്ളമായി. ചുമ മാറിയടി നിന്റെ
അയ്യോ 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 അയ്യോ, അയ്യോ, പുറത്തേക്കടി വെള്ളം പോണേ.
ചുമ മാറി. അതുവാ അസാസ്മിക്കുന്ന പേര് ഞങ്ങൾ അതിലോന്ന് വിളിക്ക.
ഇല്ല.
അതു അതു
ഇത് കഴിവരെ ഞാൻ നിക്കണ്ട്.
ബാബി നിക്കൊന്നും വേണ്ട, അവള് പിടിച്ചോളൂ.
പിടിക്കടി, എന്റെ പണി.
ശരിക്കോക്ക്
വെയിറ്റ് വെയിറ്റ് വന്നാ ഞാൻ പിടിച്ചോളാം.
എന്നെ ഹെൽപ്പ് ചെയ്യും. അളിയനോ
പാപ്പച്ചി കുക്കർ ശരിയാക്കാൻ പോയി.
കുക്കർ ശരിയാക്കാൻ പോയ. അങ്ങനെ ദേ നമ്മുടെ കടലക്കറിയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി, എന്തേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി പച്ചമുളക് പേസ്റ്റ്, സബോള ഒക്കെ കുഞ്ഞേതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടില്ലേ? എന്താ മീ മോനെ? അയ്യോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ? അമ്മ വന്ന് കരയണ കണ്ടില്ലേ? കരയണ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ ഇപ്പൊ നല്ല രസമാണ്, എല്ലാവരും നല്ല തല്ല കുട്ടികൾ. ഇതിന്റെ എന്നാണ് ടോയാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ഇത് പിടിച്ചിട്ടാണ് ഉറക്കം. എവിടെ പോകുമ്പോഴും മിക്കപ്പോഴും എവിടെയെങ്കിലും പോകുമ്പോൾ അവളെ കൈ പിടിക്കും. പിന്നെ ഉറങ്ങുമ്പോൾ ഇത് കയ്യിലുണ്ടാവും. ഇതെപ്പോഴും ഇതിനെ പിടിച്ചാണ്. അവൾ ഇഷ്ടപ്പെട്ട ടോയാണത്. ഇതിനെ ഫുഡ് കൊടുക്കുമ്പോൾ ഇതിനെ ഫുഡ് കൊടുക്കും, മുഖം തുടച്ചു കൊടുക്കും. ഭയങ്കര നോട്ടാണ് കുട്ടി ഇതിന്. പിന്നെ എന്തിനാ കരയണേ? അത് കണ്ടിട്ട് തന്നെ അതപ്പൊ മേടിച്ച് വെച്ചില്ലേ?
അങ്ങനെയാണ് പൊരിപ്പരിപാടികൾ കഴിഞ്ഞിട്ടോ. ഇനി ബാബി കടലക്കറി കൊണ്ട് ഉണ്ടാക്കിയാണ് കിച്ചണിത്തെ ഡ്യൂട്ടി ഇന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഉരുളൻകിഴങ്ങ് പൊരിച്ചു, പഴം പൊരിച്ചു, നമ്മൾ ഉരുളൻകിഴങ്ങ് പൊരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മുടെ കിച്ചണത്തെ ഡ്യൂട്ടി ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തുണ്ട്? പഴംപൊരി, കായബജി, ചപ്പാത്തി ഉണ്ടാക്കണം. പിന്നെ അതേ കടലക്കറി ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഈ പൊരിപ്പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ബാബി ഞാൻ ചുട്ടുകൊടുക്കും. ബാബി പരത്തി പരത്തി സെറ്റാക്കണ പരിപാടി ബാബിക്ക്, ചുടണ പരിപാടി എനിക്ക് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് സെറ്റാക്കി തരാം. ഓക്കെ, സിമ്മിലല്ലേ ഇട്ടുള്ളൂ? സിമ്മിലല്ലേ ഇട്ടുള്ളൂ?
ഇതിങ്ങനെ മൂടി വെക്കണം.
ഇതൊന്നും ഉണ്ടാക്കിയ നെയ്ച്ചോറല്ലേ? സ്കൂളിലേക്ക് ഉണ്ടാക്കിയ നെയ്ച്ചോറല്ലേ?
അത് ഇന്നലത്തെ കൂടി ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. കേടാൻ ചാൻസ് കൂടുതലാണ്.
ഇന്നത്തെ മാത്രമേ കേടാ. ഇന്നലത്തെ അവിടെ ഇട്ടില്ലേ?
ഞാൻ രാവിലെ ഇട്ട് വെച്ചതാ, ഉച്ചയ്ക്ക് നിന്നോട്ടെ വെച്ചിട്ടേ.
ഇന്ന് ഏറ്റവും മടിയുള്ള കാര്യം കുറേ ഉണ്ട്. എന്തുട്ടായിരിക്കും ഏറ്റവും മടിയുള്ള കാര്യം?
എന്താ
കുറേ ഉണ്ട് കിച്ചണിൽ. എന്തുട്ടായിരിക്കും?
ക്ലീനിങ്? ആ പാത്രം കഴുകി. ഇല്ല, പകുതി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്.
പാത്രം നമ്മൾ എത്ര കഴുകിയാലും തീരാത്ത സാധനമല്ലേ പാത്രം.
പക്ഷെ ഞാൻ പകുതി കഴുകി വെച്ചടോ.
ആ, ഞാനവിടെ കുറേ ഇരിക്കണം.
ഇത് അത് കഴുകി വെച്ചതാ.
ഞാൻ പാത്രം കഴുകണം. പിന്നെ നമുക്ക് ഇതിൽ കൂടെ സോയാബീൻ കൂടി പൊരിച്ചിട്ടുണ്ട് കേട്ടോ. കടല മാത്രമല്ല, നമ്മൾ മറ്റേൽ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് മതി കടല. അപ്പൊ കുറച്ച് സോയാബീൻ കൂടി പൊരിച്ചിട്ടാ സെറ്റാ.
പറഞ്ഞ പോലെ ഇപ്പൊ ഇത് മാറ്റി വാങ്ങേണ്ട ആവശ്യമില്ല. എന്നാലും മേടിച്ചതല്ലേ, മേടിച്ചതല്ലേ, ആവശ്യമില്ല വെക്കും.
കൊട
ബാക്ക്ഗ്രൗണ്ട് നോക്കണം.
അതന്നെ കൊട, അത് കൊട കുട്ടികൾ കൊട അവിടെ കൊടുന്നിട്ടേ. കർമ്മസാര കൂടിയല്ലേ ഇത്? കർമ്മസാരയുടെ കൂടിയല്ലേ?
ആ
നീ ചപ്പാത്തി പരിപാടിയല്ലേ തുടങ്ങാ? ഭാബി പൊടി കുഴച്ച് തരും.
പൊടി ഞാൻ കുഴച്ച് തരാം, ഈ പരത്തിയും തരാം.
അത് വേണ്ട, ഭാബി കുഴച്ച് തരിക, എന്നിട്ട് ഞാൻ പറിച്ച എന്നിട്ട് ഭാബി ചുടുക.
പിന്നെ
ജഗ്ഗിയിലാക്കിട്ടൊക്കെ
ആ, ഇത് ഫിൽറ്റർ വെള്ളം കഴിഞ്ഞ്
ഫിൽറ്ററിൽ വെള്ളം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചേരം ഓഫ് ചെയ്തതാ.
കല്ലൂടല്ലേ?
അത്ര അധികം നിറയണ്ടേ ഫിൽറ്ററില്?
ഇത് ഇത്ര കിട്ടി.
കുറെ ടൈം എടുക്കും.
വെയിറ്റ് ചെയ്,
ഇതെന്തേ
അളിയ നോമ്പ് തുറന്നിട്ട് വരുമ്പത്തേനാവും.
കിട്ടിയാ വരണ സ്ലോ ആക്കിയ.
അളിയ നോമ്പ് തുറന്ന് വരുമ്പത്തേനും സെറ്റാവും.
ഇവിടെ നോമ്പറക്കട്ടാ, ഇന്ന് ഇവിടെ നോമ്പറക്കാം.
ഇവിടുന്ന് നോമ്പറക്കണം.
ജുംന വിളിച്ചിട്ട് അളിയ അവിടുന്ന് നോമ്പറക്ക.
വായോ.
ജുന്ന അവിടെ ഭയങ്കര മണിക്കൂറാണ്.
ആ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് സോയാബീൻ കട്ട്ലേറ്റ്.
അല്ല, ചപ്പാത്തി വേണ്ട, ഞാൻ പൊറോട്ട മേടിക്കാം.
ഏ എന്താ?
പൊറോട്ട മേടിച്ചേക്കാം.
എന്താ ഇതല്ലേ പറഞ്ഞു വാക്ക് മാറ്റി എന്തിനും അടിക്ക് ബാബിയെ.
പൊറോട്ട മേടിക്കാം.
പൊറോട്ട അടിക്ക്,
അല്ല, പൊടി മേടിച്ചില്ലല്ലോ. ആ, പൊറോട്ട മേടിച്ചിട്ട്
അതാ നല്ലത്, പൊറോട്ട മതി.
15 പൊറോട്ട മേടിക്കല്ലേ?
15. ഞാൻ 3.
ഞാൻ 3 കടലക്കറി നല്ല ടേസ്റ്റിലെ കടലക്കറി.
ഞാൻ രണ്ടാണ് കണക്ക്.
ഞാൻ 3 പൊറോട്ട.
രാത്രി കിടക്കണേരത്ത് ഒരെണ്ണം.
അപ്പോ ചപ്പാത്തി ക്യാൻസൽ, ബട്ടൂറ ക്യാൻസൽ, എല്ലാം ക്യാൻസൽ, വീണ്ടും പൊറോട്ട. ഇനി മാറാൻ സമ്മതിക്കരുത് ട്ടാ.
ഇനി അറിയാതെ ഇതെടുത്തിട്ട് കണ്ടില്ല. എന്തൊട്ട്
എന്തുട്ടേ എന്തുട്ടുണ്ടാക്കാന്?
ഒരു മതി. എന്റെ കെട്ടിയവനക്ക് പോലും ഇല്ല ഇത്ര ഭരണം.
ആ അവരോട് ഭയങ്കര ഭരണ ഓസില് ഉഴുന്നോട പറഞ്ഞ ഉഴുന്നോട വേണം.
റൈസ് കുക്കർ
ഇന്നെന്തൊട്ട് മമ്മി പറഞ്ഞ സമൂസ?
സമൂസ
ആ ഇന്ന് കുട്ടി പറഞ്ഞ സമൂസ.
മേടിക്കാൻ പോണ്. എവിടുന്നാ? നമ്മുടെ ഇതിന്നാ കേറ്റത്തുന്നാ.
ആ
ഇതല്ല ബേബിയുടെ വേറൊരു ഉണ്ണിയാണ് കേട്ടാ.
ആടെ
അവൾക്ക് ഇങ്ങനത്തെ ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇങ്ങനത്തെ വേണം.
ചാവി ഇവിടെ. ഇതന്നെ ഇട്ട പാന്റ് എത്ര നേരം പാന്റ് ഒരു പാന്റ് എനിക്ക് ഇന്നലെ ഒന്നല്ല.
ഇന്നലെ ഇട്ടതാണ്. വീഡിയോ
പാന്റ് പലതും
സോയാബീൻ നിറച്ച് വെച്ചിട്ട് അളിയൻ വന്നതാണ് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ വെള്ളം നിറഞ്ഞിട്ടില്ല. നോമ്പ് തുറന്ന് കഴിയുമ്പത്തിനും വെള്ളം സെറ്റാവും. കാരണം വലിയ ഇതിലാണ് കൊണ്ടുപോകണത്. അപ്പോൾ വെള്ളം നിറയണ്ടേ. ഒന്ന് ക്ലീൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. പക്ഷെ ഇവിടെ ഏറ്റവും എനിക്കിഷ്ടമില്ലാത്ത പണി എന്താണെന്ന് പറയുക, പാത്രം കഴുകാൻ തീരെ ഇഷ്ടമില്ല. കാരണം കഴുകുന്തോറും കുറേ കുറേ വരും, തീരെ തീരില്ല. ഇവിടെ പാത്രം കഴുകാൻ നിന്നാൽ തീരെ തീരില്ല. കൈമന്ന് വിട്ട് പോരാത്തൊരു പണി ഇവിടെ ഉണ്ടെങ്കിൽ അത് പാത്രം കഴുകലാണ് കേട്ടോ. വേറെ എല്ലാ പണി വേഗം കഴിയും, പക്ഷെ ഇവിടുത്തെ പാത്രം കഴുകല് ഞാൻ കുറച്ച് കഴിയേക്കും, ബാബി ഇടയ്ക്ക് കുറച്ച് കഴിയേക്കും. എന്നിട്ട് ഞങ്ങൾ അതാക്കൂട്ടാ. ചിലപ്പോൾ ബാബി ഒറ്റക്കനെല്ലാം കഴുകി വെച്ചിട്ടുണ്ടാവും. ഞാൻ വരുമ്പോഴത്തേനും കാണാം ഫുൾ കഴുകി വെച്ചിട്ടുണ്ടാവും ബാബി, കാത്തിക്കൊന്നുമില്ല. കൈ പൊള്ളി.
ഇത് കാണില്ലല്ലോ വിചാരിച്ചിട്ടാണ്.
ബൈക്കിന്റെ ചാവി നിലത്ത് ഫ്രണ്ടിൽ നിലത്ത് കിടന്നായിരുന്നു നേരത്തെ, കുറച്ച് നേരത്തെ.
എന്താ ഇപ്പോ?
ആ എയർ ഫ്രഷ്നർ സിറ്റ് ഔട്ടിലേ. ആ മുറ്റത്തല്ല. ഇനി നമുക്ക് ബാബി പൊടി കുഴച്ച് തരും. അപ്പൊ നമുക്ക് പരത്താൻ നിൽക്കാട്ടോ. അപ്പൊ കാണാം കേട്ടോ. ഇനി ആ സോറി പൊറോട്ട.
അല്ല, പൊറോട്ടായി.
അപ്പൊ ഇനി പണികളൊന്നുമില്ല അല്ലേ? കടലക്കറി ഉണ്ടാക്കിയാൽ കഴിഞ്ഞില്ലേ? അപ്പൊ പാത്രം കഴുകാൻ നിൽക്കാല്ലേ.
എനിക്ക് പണി വേറെ.
ബാബിക്ക് വെള്ളം വീത്തിയുടെ പണി കിട്ടിയിട്ടുണ്ട്. വെള്ളം വീത്താൻ നിൽക്കുന്നു ബാബി. ജഗ്ഗിൽ വെള്ളം എടുക്ക. എന്താ ബാബിക്ക് എന്താ പണിന്ന് വെച്ചാല് വെള്ളം മറ്റേ വലിയ ഇതാണ്, അതിൽ പറ്റില്ല. അപ്പൊ ബാബി എന്ത് ചെയ്യും, വെള്ളം ജഗ്ഗിലെടുത്തിട്ട് വലിയ കൂജയിലേക്ക് ഒഴിക്കണം കേട്ടോ. അല്ല ബാബിയാ, ഇത് മൂത്ത് വന്ന് സെറ്റായി വന്നിട്ടുണ്ട്. കറിയുടെ പണിക്ക് ഞാൻ നിൽക്കൂല കേട്ടാ.
തക്കാളി ഉണ്ടോ?
എന്തേലും ഒരു കുറവ് കൂടുതൽ എങ്ങാനും വന്നത് മൊത്തമായിട്ട് ഏറ്റെടുത്തോളൂ. ഇത് ഉണ്ടാക്കിയാൽ ആരൊന്നും പറയല്ല, ചോദിക്കലൊന്നുമില്ല. ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറവ്, ഇത് കൂടുതൽ, ഫുള്ള് കുറ്റങ്ങളാവും.
കുറ്റങ്ങളുണ്ടാവുള്ളൂ. എന്റെ ഉണ്ടാവും, എന്നെ പേടിച്ചിട്ടാവും പറയാത്ത.
എന്തിനാണ് നിക്കണ്? ഞാൻ മോളല്ലേ, ഇനി എന്തും പറയാലോ, മരിയോളല്ലേ.
കുരുവോളൂ.
നീ യൂണിഫോം മാറ്റില്ലല്ലോ ഇപ്പോഴും? ആദ്യമിനെ മുഖേ മാറിയതാണ് അവനക്ക്. പക്ഷെ ഇടക്ക് കാണാൻ മുഖം നല്ലോണം വീർക്കുക വീണ്ടും കുറേ ഒന്നും കൂടി ഡോക്ടറെ കാണിക്കണം അവനെ. കാരണം മുഖം ഇടക്ക് നല്ലോണം ഉണ്ട് വീർക്കും, എന്നിട്ട് കണ്ണൊക്കെ ഉണ്ട് ഭയങ്കര എന്തോ മുഖം കടന്നിൽ കുത്തിയ പോലെ ഉണ്ടാവില്ല, മുഖം അങ്ങനെ വീർത്തിട്ട് പെട്ടെന്ന് അങ്ങനെ ആവും. പിന്നെയാണ് കുറച്ചു മുഖം അങ്ങനെ അങ്ങനെ കുറയണത്. ഇപ്പൊ കാണുന്നുണ്ട് നാവുമ്മലും നാവൊക്കെ ഭയങ്കര ചുവന്ന കളറ്. അവരെ വായനൊക്കെ അവനക്ക് വായലൊക്കെ ചുവപ്പ് കളറായിട്ട് അവനിപ്പോ ഒരു എരുള്ള എന്താ ഒരു ലേസ് പോലെ അവനക്ക് ഇപ്പൊ ലേസ് കഴിച്ചിരുന്നു അവന്. അത് കഴിക്കുമ്പോ തന്നെ ഓരോ ഗ്ലാസ് വെള്ളം ഇങ്ങനെ എടുത്ത് കുടിച്ചിരുന്നു അവനക്ക് ഭയങ്കര എരിഞ്ഞിട്ട്. അപ്പൊ എന്തോ എന്തോ വായയുടെ ഉള്ളിൽ എന്തോ ഇത് വന്നിട്ടുണ്ട്. പിന്നെ അതന്നാ പനി വന്നില്ല, തീരെ വയ്യാണ്ടായില്ല. അതിന്റെ ശേഷമാണ് ഈ മുഖത്തെ വീർപ്പുള്ളത്. അപ്പൊ ഒന്നും കൂടി നല്ല ഡോക്ടർ ഒന്നും കൂടി കാണിച്ചു നോക്കണം അവനെ. ഒരു മിനിറ്റ് ബാബ എന്തൊക്കെ മസാല ഇട്ടെന്ന് ബാബ ഒന്നും കൂടി പറയൂ.
മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളകും പൊടി, ഗരം മസാലപ്പൊടി, വേപ്പിലൊക്കെ ഇട്ട് അടച്ചേക്കാൻ പോണം.
ഞാൻ ഈ കടലയിട്ട് ഇത് അടച്ചേക്കാൻ പോകുന്നു ഗൈസ്. ഇത്രയുള്ള നമ്മളെ കടല പരിപാടി. കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മൂടി വെക്കുക. ഈ സോയാബീനോട് റെഡി ആയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നല്ല ഭംഗിയൊക്കെ ആക്കി എടുക്കാം. ഭംഗി മാത്രമല്ല, നമുക്ക് ഈ ഒരു
ഫ്ലേവർ.
ഫ്ലേവർ അത് സൂപ്പറായിട്ട് ഇവിടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് അതിന്റെ മേലെ എന്തോ വെച്ചേക്കേ, ഇനി അതിന്റെ മേലെ നമുക്ക് സോയാബീൻ പൊരിച്ചതില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തൊക്കെ പുതിന മല്ലിച്ചപ്പും വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ സോയാബീന് അതും കൂടി നമുക്ക് പൊരിച്ചിട്ട് ഈ കടലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കൊടുക്കാം. ഇനി ഇതും പൊറോട്ടയും കഴിക്കാൻ എന്തോ ഒരു ടേസ്റ്റ് ആവൂലേ ബാബേ നോമ്പറക്കണ നേരത്ത്.
സാധനം മറന്നോടോ? ഗരം മസാലപ്പൊടി
ഗരം മസാല പൗഡർ ഇട്ടില്ല, ഇനി കുറച്ച് ഗരം മസാല പൗഡറും കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ചിട്ടിട്ടുള്ളൂ. എരിവിൻ്റെ ആവശ്യമില്ല.
ബീഫാ. അപ്പൊ നമ്മുടെ കടലക്കറി ദേ ഇവിടെ കഴിഞ്ഞു. അങ്ങനെ ദേ നമ്മൾ അൽഹംദുലില്ലാ ബാങ്ക് കൊടുത്ത് നമ്മൾ ഇനി നോമ്പറക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ നോമ്പറക്കിലായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. നല്ല ചക്രമത്തി, നല്ല തണുത്ത ചക്രമത്തയും പഴംപൊരിയും ഉരുളൻകിഴങ്ങ് പൊരിച്ചതും നല്ല കലക്കുകളൊക്കെ കുടിച്ചിട്ട് എൻ്റെ സീറ്റ് ഓസിൽ കയ്യേറി മക്കളെ. അതുകൊണ്ട് പിന്നെ ഞാൻ പിന്നെ ഇരുത്തം സോഫയിലും കോണിമലൊക്കെ ആയിട്ടോ. അപ്പോൾ നമ്മുടെ നോമ്പറക്കണിന്ന് സ്പെഷ്യൽ ഇന്ന് ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ വിശേഷം ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ വരേക്കും. ബൈ.